അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളൊക്കെ മനുഷ്യന്മാരാണല്ലേ? കവർച്ച കവർച്ചയെക്കുറിച്ചൊക്കെ നമുക്കറിയാം. എന്നാൽ ഒരു മനുഷ്യൻ നാലു തരം കവർച്ചയാണ് നേരിടാൻ പോകുന്നത് ഭാവിയിൽ. അതിൽ ഒന്നാമത്തെ കവർച്ച, അവൻ്റെ ആത്മാവിനെ മലക്കുൽ മൗത്ത് കവർച്ച ചെയ്യും. അതായത് അസ്രായിൽ നമ്മുടെ റൂഹിനെ പിടിക്കും. രണ്ടാമത്തെ കവർച്ച സമ്പത്ത്. നമ്മൾ എത്ര സമ്പാദിച്ചാലും ആ സമ്പത്ത് കവർച്ച ചെയ്യും നമ്മുടെ അവകാശികൾ, അനന്തരാവകാശികൾ. നമ്മൾ മരണപ്പെട്ടു പോയാൽ നമ്മുടെ അനന്തരാവകാശികൾ നമ്മുടെ സമ്പത്ത് കവർച്ച ചെയ്യും. ഇനി നമ്മൾ മരിച്ച് ഖബറിൽ ചെന്നാലോ മൂന്നാമത്തെ കവർച്ചയുണ്ടാകും. അതെന്താണ്? പുഴുക്കൾ നമ്മുടെ ശരീരം കവർച്ച ചെയ്യും. ഇനി നമ്മൾ വല്ല സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, ശത്രുക്കൾ നമ്മൾ മറ്റാരെങ്കിലൊക്കെ കുറ്റം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ നന്മകളും അവരെന്ത് ചെയ്യും? കവർച്ച ചെയ്യും, കൊള്ളയടിക്കും. ഇതാണ് നാല് കവർച്ച മനുഷ്യൻ നേരിടാൻ പോകുന്നത്. ഇതിനെ തൊട്ടാണ് നാം സൂക്ഷിക്കേണ്ടത്. ഈ കവർച്ച ഏതായാലും മരണവും അതുപോലെ പുഴുക്കളും നമ്മുടെ ശരീരം കവർച്ച ചെയ്യും, സമ്പത്തും കവർച്ച ചെയ്യും. നാലാമത്തെ കവർച്ചയെ തൊട്ട് നമ്മൾ സൂക്ഷിക്കണം. അതുകൊണ്ട് മറ്റുള്ളവർ പറയുമ്പോൾ നാം സൂക്ഷിച്ച് കണ്ട് പറയണം. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.